മൂലം പാതാവിന് മൂലം കൽവിനവേ
കാരണത്താലേ നിൻ കൃപയിൽ
മരണമടഞ്ഞ ദാസേ നീ ജീവാസനമത് കണ്ടണമേ. അവരെ ധ്യാനത്തിനായി സൗമൻ കാലസ് കുറിയേലായിസോൻ.
പെരുകുന്നോൻ രാജാ
ഉയരത്തിൽ നിന്നെഴുന്നള്ളി ജീവൻ മൃതരാ ഏവർക്കും നൽകുന്നു. കബറുകളിൽ നിന്ന് കബറുകൾ എഴുന്നേറ്റു ഉയരുന്നു നിന്നെ സ്തുതി ചെയ്തിടുന്നു പാർക്കുമോ.
ലാബോരബ്രോവൽ റൂഹോക്കാദീശോൻ.
നിന്റെ ശരീരം ഭക്ഷിച്ചെന്റെ രക്തം പാനം ചെയ്യുവാൻ പാതാളത്തിൽ പോകാനായി വിടാ ഞാൻ എന്നും അവൻ ജീവിപ്പാൻ അങ്ങത്തെട്ട് മരിച്ചതു ഞാൻ എന്നും കാത്ത തന്നരുടെന്ന് മഹത്വ മുറിയോറാകെ മേലനുവാദാറേ.
പരമതിരയരേ കർത്താവേ,
കള്ളന് കിട്ടിയ നിന്റെ വരം തൃത്വത്തെ കൊണ്ടാടി മതി പോരും കൈക്കൊണ്ടിടേണം.
പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതപുത്രന്റെ കൃപയും പരിശുദ്ധ സംബന്ധ സഹവാസം നാം എല്ലാവരും പ്രത്യേകാൽ വാക്യപകർത്തദാസിയാത്മാവിന്റെ മേലും കുടുംബ ശുശ്രൂഷകളുടെ മേലും ഈ കൂടിയവരുടെ മേലും ചേർന്ന ഏവരോടും ഉണ്ടായിരിക്കുമാറാകട്ടെ.
കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ഈ മരണവാർത്ത അറിഞ്ഞ നിമിഷം മുതൽ ബഹുമാനപ്പെട്ട അച്ഛന്മാര്, ഈ നാട്ടിലെ പൊതുസമൂഹം, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒരുപാട് പേർ ഇവിടെ വന്ന് ഞങ്ങളുടെ ഈ വേദനയിലെ പങ്കുചേർന്നതിനുള്ള പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. എല്ലാവരെയും കേൾക്കെ ഒറ്റ കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 3:30 മണിക്ക് എല്ലാ ക്രമങ്ങളും പൂർത്തീകരിച്ച് കുടുംബാംഗങ്ങളോടൊപ്പം ചെറുമകൻ ബഹുമാനപ്പെട്ട ഷിജു ഷമ്മാശൻ കയറണമെന്ന ഒറ്റ ആവശ്യമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അത് സാധ്യമല്ല എന്ന് പറഞ്ഞ് നമ്മളോട് പൂർണ്ണമായി നിരാകരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ആവശ്യത്തിന് വേണ്ടി നമ്മൾ കാത്തിരുന്നത്. ഇപ്പോൾ മണി 9 മണിയായിരിക്കുന്നു. സഹായിച്ച സഹകരിച്ച എല്ലാവരോടുമുള്ള പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. ഇടവക അംഗം എന്ന നിലയിൽ ഞങ്ങളുടെ ഒരാൾ മരിച്ചാൽ അത് അടക്കുന്നതിന് തടസ്സമില്ല. ബന്ധു എന്ന നിലയിൽ വൈദികൻ അത് പാന്റ് ഷർട്ട് ഇട്ടുകൊണ്ട് കയറാനൊന്നും പറ്റത്തില്ല. വെള്ളക്കുപ്പാണെങ്കിലും കറുത്ത കുപ്പാണെങ്കിലും അത് കയറും. അത് കയറുന്നതിനെ തടസ്സപ്പെടുത്തിയത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത്. സോഷ്യൽ മീഡിയയിൽ ഓർത്തഡോക്സ് വിഭാഗം ഒരുപാട് ആക്ഷേപങ്ങളും അപവാദങ്ങളും ഇപ്പോൾ പ്രചരിപ്പിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഞാൻ ഉൾപ്പെടെ 4ഓ 5ഓ അച്ഛന്മാർ ഈ ഇടവകയിലുണ്ട്. മരുമക്കളായ അച്ഛന്മാരുണ്ട്. നാളെ ഞാൻ മരിച്ചു വീണാൽ എന്നെ എല്ലാ അംശവസ്ത്രങ്ങളോടും കൂടി ഈ പള്ളിയുടെ സെമിത്തേരിയിലാണ് അടക്കേണ്ടുന്നത്. ഈ പള്ളിയുടെ സെമിത്തേരിയിലാണ് ഞാൻ കബറടക്കം ചെയ്യപ്പെടുന്നത്. ഒരു കാര്യം ഇവിടെ നിൽക്കുന്ന പൊതുസമൂഹവും പോലീസ് ഓഫീസേഴ്സും റവന്യൂ ഉദ്യോഗസ്ഥരും അറിയുക, ഞാൻ നാളെ മരിച്ചു പോയാൽ ഈ പള്ളിയുടെ സെമിത്തേരിയിലാണ് എന്നെ കബറടക്കുന്നത്. അന്നേരം പാന്റ് ഷർട്ട് ഇട്ടുകൊണ്ടല്ല എന്നെ അടക്കുന്നത്, എല്ലാ അംശവസ്ത്രവും ധരിപ്പിച്ചായിരിക്കും എന്നെ അടക്കുന്നത്. നിങ്ങളുടെ ഓർമ്മയിൽ ഇതിരിക്കട്ടെ. ഇപ്പോൾ ബഹുമാനപ്പെട്ട ശെമ്മാശൻ വന്ന കാലിന്റെ പെട്ടിയുടെ ഭാഗത്ത് പിടിക്കുക. ബന്ധുമിത്രാദികളും വന്നിട്ടുള്ള എല്ലാവരും ചേർന്ന് മൃതശരീരം ഇപ്പോൾ കല്ലറയിലേക്ക് സംസ്കരിക്കാൻ കൊണ്ടുപോവുകയാണ്.
പോലീസ് അവിടെ നിൽക്കുന്നത് നമുക്ക് പ്രശ്നമല്ല, നമ്മുടെ ബോഡി അടക്കുക, ആ തീരുമാനം എടുത്തിരിക്കുക.
നമ്മൾ കൊണ്ടുപോകാം, അത്രേ ഉള്ളൂ.
നമ്മളുണ്ട് പോലീസ് നിൽക്കുന്നത് ഇവിടെ വിഷയമല്ല.
ബാക്കിയുള്ളവരും
ശമാശന്റെ പുറകിൽ നിൽക്കോ.
ബോഡി അടക്കിയോ?